കേരളത്തിൽ ഇത്രയേറെ സാംസ്കാരിക നായകരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ എത്രയോ ആളുകളുണ്ട്. ഈ സർക്കാരിൻ്റെ കൊള്ളയെപ്പറ്റി എന്തുകൊണ്ട് ഇവരെല്ലാവരും മൗനം അവലംബിച്ചിരിക്കുന്നു എന്നത് ഞങ്ങളെ സംബന്ധിച്ചൊക്കെ ഞങ്ങളെയൊക്കെ വലിയ രീതിയിലേക്ക് നിരാശരാക്കുകയാണ്. ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെ നിരാശരാക്കുകയാണ്. അതുപോലെ എത്ര കോടി മുഖ്യമന്ത്രിയുടെ തൊഴുത്തിൻ്റെ നവീകരണത്തിന് ലക്ഷക്കണക്കിന് രൂപ ഒരു നവകേരള യാത്ര നടത്തിയിരുന്നു. nava kerala yathra കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ആ സർക്കാർ മുഴുവൻ എന്ത് ചെയ്യുന്നു, ഓരോ ജില്ലകളിലേക്കും പോയി ലക്ഷക്കണക്കിന് പരാതികൾ മേടിച്ചു. അതിലൊക്കെ എന്ത് പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട് ഈ സർക്കാർ? അങ്ങനെ കോടിക്കണക്കിന് രൂപ ഈ ഖജനാവിന് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്, ഖജനാവ് ചോർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലേക്ക് ഈ നിരാശകളെല്ലാം, പുതിയ തലമുറയുടെ നിരാശകളെല്ലാം വലിയ രീതിയിലേക്ക് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു സാഹചര്യമാണ്. വരാൻ പോകുന്നൊരു സർക്കാർ ഈ ചെറുപ്പക്കാരെ ചേർത്ത് നിർത്തുന്ന ഒരു സർക്കാരാകണം. അതിന് UDFന് മാത്രമേ സാധ്യമാകൂ എന്നത് ഈ യാത്ര കഴിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്ന വിഷൻ ഡോക്യുമെൻ്റ് കൊണ്ട് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് മനസ്സിലാകും. അതുകൊണ്ട് മുഴുവൻ ആളുകൾ ഈ നവകേരള സർവേയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം ഹൈക്കോടതിയിൽ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഞങ്ങൾ സമീപിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയുടെ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് അത് മുന്നോട്ട് പോവുകയാണ് ആ വിഷയത്തിൽ. അങ്ങനെ എല്ലാ മേഖലകളിലും ഈ സർക്കാരിനെ പൊതുജനത്തിൻ്റെ മുൻപിൽ തുറന്നു കാണിക്കുന്നതോടൊപ്പം തന്നെ ചെറുപ്പക്കാർക്ക് പ്രതീക്ഷ നൽകുന്ന, അവരിനി നാട് വിട്ടു പോകേണ്ടതില്ല, ഇവിടെ നിലനിൽക്കണം എന്ന കൃത്യമായിട്ടുള്ള സന്ദേശം ഈ യാത്ര കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്ന വിഷൻ ഡോക്യുമെന്റിൽ ഉണ്ടാകുമെന്ന് ഞങ്ങൾ ഉറപ്പ് നൽകുകയാണ്.
ഈ ജൻസി യാത്രയാണ്. ഇപ്പോൾ സിനിമയിൽ പോലും ജൻസി പ്രേതങ്ങളാണ് വരുന്നത്. നിങ്ങൾ ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിനെ ജൻസികളെ കിട്ടാത്തൊരു ഒരു ഒരു പ്രശ്നം ഏതെങ്കിലും, നിങ്ങൾ മാത്രമല്ല എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഉണ്ടോ? അങ്ങനെയെങ്കിൽ നമ്മളിപ്പം പൊതുവെ നമ്മൾ കണ്ടുവരുന്ന പല ഈ പ്രകടനങ്ങൾ അല്ലെങ്കിൽ മുദ്രാവാക്യം വിളികൾ, സമരങ്ങൾ, അതൊക്കെ ജൻസി രീതിയിലേക്ക് മാറേണ്ട ഒരു ആവശ്യമുണ്ടോ നിങ്ങൾ?
അല്ല, തീർച്ചയായിട്ടും കേരളത്തിൻ്റെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും എന്തിനേറെ പറയുന്നു സമര രീതികളും എന്ത് ചെയ്യുന്നു, പുതിയ തലമുറയെ കൂടി അഡ്രസ്സ് ചെയ്യുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോയിട്ടേ കാര്യമുള്ളൂ. അതായത് ഞാൻ സൂചിപ്പിച്ചല്ലോ, ഏതോ ഒരു ഘട്ടത്തിൽ പുതുതലമുറയുമായിട്ടുള്ള കണക്ട് രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക്, എല്ലാ പാർട്ടിയിലും പെട്ട രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് എന്ത് ചെയ്യുന്നു, ആ കണക്റ്റിനൊരു ചെറിയ ഒരു അകൽച്ച സംഭവിച്ചിട്ടുണ്ട്. പുതിയ തലമുറയെ പൂർണ്ണമായിട്ട് അഡ്രസ്സ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ എന്നതിനെപ്പറ്റി ഒരു വലിയ ഒരു പ്രശ്നം നമ്മുടെ മുൻപിൽ നിൽക്കുന്നുണ്ട്. അവരുടെ ആശയങ്ങൾ, അഭിലാഷങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഒരു ജീവിത രീതിയോട് എന്ത് ചെയ്യുന്നു, പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുന്ന തരത്തിലേക്ക് അത് പോകാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പം നമ്മുടെ ചെറുപ്പക്കാർ പഠനത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല വിദേശത്തേക്ക് പോകുന്നത്, അവർ നിരാശരാണ്, ഫ്രസ്ട്രേറ്റഡ് ആണ്. അപ്പോൾ ഏതൊരു മമ്മൂട്ടിയുടെ സിനിമയിൽ പറയുന്നത്
അസ്വസ്ഥരാണ്.
ഞങ്ങൾ അസ്വസ്ഥരാണ് എന്ന് ഒരു ഡയലോഗ് ഒരു സിനിമയിൽ പറയുന്നുണ്ട്. അതേ പുതുതലമുറ മുഴുവൻ അസ്വസ്ഥരാണ്.
അത് പക്ഷേ ഇത് പണ്ട് പറഞ്ഞൊരു ഡയലോഗ് തന്നെയാണ്.
അത് ആ ഡയലോഗിന് ഇപ്പോഴും പ്രസക്തിയുണ്ട്, ഇപ്പോഴും പ്രസക്തിയുണ്ട്. 80കളിലോ 90കളിലോ ഇറങ്ങിയൊരു പടമാണ്. ഞങ്ങൾ അസ്വസ്ഥരാണെന്ന് പറയുന്ന പോലെ പുതുതലമുറ വലിയ രീതിയിലേക്ക് അസ്വസ്ഥതയാണ്, രാഷ്ട്രീയത്തോട് അവരൊരു അകൽച്ച പാലിക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യമായി നമ്മുടെ മുൻപിൽ നിൽക്കുന്നുണ്ട്. കാരണം അതുകൊണ്ട് തന്നെയാണ് ഇപ്പം പല 8ലും 10ലും പഠിക്കുന്ന കുട്ടികൾ പോലും വലിയ രീതിയിലേക്ക് എന്ത് ചെയ്യുന്നു, വലിയ ക്രിമിനൽ പ്രവർത്തനങ്ങളിലേക്ക് അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, ഡ്രഗ് മാഫിയകളുടെ എല്ലാം ഇരകളാക്കപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതൊന്നും ഈ സർക്കാർ അഡ്രസ്സ് ചെയ്യുന്ന, ഇവരുടെ ഒന്നും ഒരു പ്രൈം ഫോക്കസ് ആകുന്നില്ല ഈ വിഷയം. വിദ്യാർത്ഥികളെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക അല്ലെങ്കിൽ യുവാക്കളെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക ഒരു സർക്കാരിൻ്റെ പ്രൈം ഫോക്കസ് ആകുന്നില്ല. അപ്പം ഇത് ഞങ്ങൾ രാഷ്ട്രീയം മാത്രമല്ല, ഞങ്ങൾ പറയുന്നത് രാഷ്ട്രീയം മാത്രമല്ല, ഞങ്ങൾ പറയുന്നത് ഒരു തലമുറയുടെ പ്രശ്നങ്ങൾ ഇത് നമ്മൾ അഡ്രസ്സ് ചെയ്തില്ല എങ്കിൽ വലിയ നഷ്ടം നമ്മുടെ സംസ്ഥാനത്തിന് ഉണ്ടാകും. നമ്മൾ വലിയ രീതിയിലേക്ക് കേരള മോഡൽ ഓഫ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു സാധനത്തെ നമ്മൾ എന്ത് ചെയ്യുന്നു, അത് വലിയ രീതിയിലേക്ക് താഴേക്ക് വരാനുള്ളൊരു സാധ്യതകൾ സാഹചര്യങ്ങളുണ്ട്. അപ്പം രാഷ്ട്രീയത്തിലും ഈ ജൻസികളെ ചേർത്ത് പിടിച്ച് നിർത്തുന്ന എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അല്ലെങ്കിൽ വിദ്യാർത്ഥി സംഘടനകളാണെങ്കിലും ഞാൻ സൂചിപ്പിച്ചല്ലോ, വലിയ രീതിയിലേക്ക് വിദ്യാർത്ഥികൾ പുറത്തേക്ക് പോവുകയാണ്. അവർക്ക് രാഷ്ട്രീയത്തോട് താല്പര്യമില്ലാണ്ട് ഒരു അകൽച്ച പാലിക്കണമെന്ന ഒരു ചിന്താഗതിയിലേക്ക് എങ്കിലും വളരെ ക്രീമായിട്ട് ക്യാമ്പസുകളിൽ രാഷ്ട്രീയം സംസാരിക്കുന്ന, രാഷ്ട്രീയം ചിന്തിക്കുന്ന കുട്ടികളുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് പല ക്യാമ്പസുകളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പരിപാടികളിലെല്ലാം നമുക്ക് മനസ്സിലാവും അവർ തീവ്രമായ രാഷ്ട്രീയം സംസാരിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ എന്തൊക്കെ ഇവിടുത്തെ സാമൂഹിക അന്തരീക്ഷം കൊണ്ട്, രാഷ്ട്രീയ അന്തരീക്ഷം കൊണ്ട് അവരെന്ത് ചെയ്യുന്നു, ഒരു അകൽച്ച പാലിക്കുന്നു. ആ അകൽച്ചയെ കുറയ്ക്കുക എന്നതുകൂടി രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു അട്രാക്റ്റീവ് പ്ലേസ് ആണ്, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, അവർക്കും ഒരു സ്പേസ് ഉള്ള ഇടമാണ് എന്നതിനെപ്പറ്റി പുതിയ തലമുറയ്ക്ക് ദിശാബോധം നൽകുന്ന തരത്തിലേക്ക് രാഷ്ട്രീയ നേതൃത്വങ്ങൾ എല്ലാം മാറണമെന്നാണ് ഞങ്ങളുടെ നിലപാട്. ഞങ്ങളത് ഞങ്ങളുടെ നേതൃത്വത്തിൻ്റെ അടുത്ത് വളരെ കൃത്യമായിട്ടുള്ള രീതിയിലേക്ക് ഞങ്ങളത് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരുന്നതിന് ശേഷം 2026 UDFൻ്റെ ഒരു സർക്കാർ അധികാരത്തിൽ വന്നാൽ ഈ നാട്ടിലെ ചെറുപ്പക്കാരുടെ നിരാശകൾക്കെല്ലാമുള്ള ഒരു പരിഹാരമാകും UDFൻ്റെ സർക്കാർ എന്നതിൽ യാതൊരു സംശയവുമില്ല.
ഈ തെരഞ്ഞെടുപ്പ് അടു.